അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഭൂമിയിൽ യേശു ജനിച്ചതിന്റെയും എളിമയുടെയും ആഘോഷമാണ് ക്രിസ്മസ്. നക്ഷത്ര ദീപങ്ങളും കരോൾ ഗീതങ്ങളാലും മുഖരിതമായ ഒരു ക്രിസ്മസ് രാവ് കൂടെ വന്നണയുമ്പോൾ സന്തോഷത്തിന്റെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം പകർന്നുകൊണ്ട് വൈവിധ്യമാർന്ന ചടങ്ങുകളിലൂടെ ക്രിസ്മസ് ദിനങ്ങൾ ആഘോഷഭരിതമാക്കുകയാണ് ലോക ജനത. ക്രിസ്മസ് എന്നാൽ ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നവനും ചരിത്രത്തെ മാറ്റിമറിച്ചവനുമായ നസറത്തിലെ യേശു ക്രിസ്തുവിന്റെ ജനനരേഖയാണ്. ദാവീദിന്റെ നഗരമായ ബെത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെ ആട്ടിടയന്മാർ കണ്ടു. അപ്പോൾ അനേകം കോടി നക്ഷത്രങ്ങൾ ആ കുഞ്ഞിനെ നോക്കുന്നതായി അവർക്ക് തോന്നി. അതിന്റെ അനുസ്മരണമാണ് ക്രിസ്മസ് വിളക്കുകളും നക്ഷത്രങ്ങളും. നമ്മുടെ ഹൃദയത്തിൽ യേശു ജനിക്കുമ്പോഴാണ് യഥാർത്ഥ ക്രിസ്മസ് ഉണ്ടാവുന്നത്. ക്രിസ്മസ് ദൈവത്തിന്റെ സ്നേഹമാണ്. ക്രിസ്മസ് നമ്മുടെ ഹൃദയത്തിലും ജീവിതത്തിലുമാണ് ഉണ്ടാകേണ്ടത്. കേട്ടിട്ടില്ലേ, പുൽക്കൂട്ടിൽ യേശു ആയിരം തവണ ജനിച്ചാലും എന്റെ ഹൃദയത്തിൽ ഒരു തവണ പോലും ജനിക്കുന്നില്ലെങ്കിൽ ക്രിസ്മസ് അല്ലെന്ന്? നമ്മുടെ ഹൃദയത്തിൽ സ്നേഹവും കരുണയും എളിമയും അനുസരണവും വിശുദ്ധിയും ഉണ്ടാകുമ്പോഴാണ് ഉണ്ണീശോ നമ്മുടെ ഹൃദയത്തിൽ ജനിക്കുന്നത്. എന്റെ കൂട്ടുകാരെ, നമുക്കും പ്രാർത്ഥിക്കാം ഈ ക്രിസ്മസ് ദിനങ്ങൾ ഉണ്ണീശോയെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ നമ്മുടെ ഹൃദയം ഒരുക്കണമേ എന്ന്. നന്ദി. ജയ് ക്രൈസ്ത്.